നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത് 1.67 കോടി രൂപ വില വരുന്ന 2.42 കിലോഗ്രാം സ്വർണവും 3.6 ലക്ഷം രൂപ വില വരുന്ന 30,000 സിഗരറ്റ് സ്റ്റിക്കുകളും. ക്യാപ്സൂൾ രൂപത്തിലാക്കിയും വസ്ത്രത്തിലും ശരീരത്തിലും വെജിറ്റബിൾ ചോപ്പറിലും ഒളിപ്പിച്ച നിലയിലുമായിരുന്നു സ്വർണം കടത്തുവാനുള്ള ശ്രമം. ഒരാഴ്ചക്കിടെ പിടിച്ചെടുത്തത് 80.78 ലക്ഷം രൂപ വില വരുന്ന 1169 ഗ്രാം സ്വർണം ദുബായിൽ നിന്നെത്തിയ കണ്ണൂർ സ്വദേശിനിയിൽ നിന്നും 54.56 ലക്ഷം രൂപ വില വരുന്ന 789 ഗ്രാം സ്വർണം റാസൽ ഖൈമയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്നുമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. ക്യാപ്സൂൾ രൂപത്തിലാക്കിയും ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലുമായിരുന്നു ഇവ. 16.01 ലക്ഷം രൂപ വില വരുന്ന 225 ഗ്രാം സ്വർണം ചെക്ക് ഇൻ ബാഗേജിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന അഞ്ചു പാന്റുകളിലും ഒരു ടീഷർട്ടിനുള്ളിലും ഒളിപ്പിച്ച നിലയിൽ ദോഹയിൽ നിന്നെത്തിയ താമരശ്ശേരി സ്വദേശിയിൽ നിന്നും പിടിച്ചെടുത്തു. ദുബായിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്നും വെജിറ്റബിൾ ചോപ്പറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 16.08 ലക്ഷം രൂപ വില വരുന്ന 232 ഗ്രാം സ്വർണം സ്വർണ്ണ ഡിസ്ക് രൂപത്തിലാണ് കണ്ടെടുത്തത്. 3.6 ലക്ഷം രൂപ വില വരുന്ന ഗോൾഡ് ഫ്ലേക്ക് ബ്രാൻഡിൽപ്പെടുന്ന 30,000 സിഗരറ്റ് സ്റ്റിക്കുകൾ മസ്കറ്റിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശികളിൽ നിന്നും പിടിച്ചെടുത്തു. News desk, Karipur.